വാർത്തകളൊക്കെ സെൻസേഷണലൈസ് ചെയ്യപ്പെടുന്ന ഒരു കാലത്ത്, നവമാധ്യമങ്ങളിലൂടെ വാർത്തകൾ ഒരുപാട് പേര് പടച്ചുവിടുന്ന ഒരു കാലത്ത്, ഒരുവന് പറയാനുള്ളത് കേൾക്കാതെ, അവൻ എന്തുകൊണ്ടത് ചെയ്തു എന്നതിന്റെ കാരണം അന്വേഷിക്കാതെ വിധിവാക്യങ്ങൾ എല്ലാവരും ഉച്ചരിക്കുന്ന ഒരു കാലത്ത് നിക്കോദെമോസ് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിന് അതിൽ തന്നെ പ്രസക്തിയുണ്ട്. പ്രിയപ്പെട്ടവരും കൂടെ ഉണ്ടായിരുന്നവരും മൂന്ന് വർഷം കൂടെ കൊണ്ടു നടന്ന് ജീവനൂറ്റി നൽകിയവരും പല വഴിക്കകന്നപ്പോ സംവിധാനത്തെ, സിസ്റ്റത്തെ ഭയന്ന് രാത്രിയിൽ വന്ന് ഈശോയെ കണ്ടവൻ, ആ ദർശനത്തിന്റെ പൊരുളും പ്രകാശവും ചങ്കിലേറ്റെടുത്തവൻ, മുമ്പൊരിക്കൽ സാൻഹെദ്രിൻ സംഘത്തിൽ ഈശോ ഏറ്റുപറഞ്ഞവൻ, ദാ ഇപ്പോൾ എല്ലാ മറയും നീക്കി അവനിലെ പ്രകാശം, അതിന്റെ വിസ്ഫോടനം ആഘോഷിക്കേണ്ട നേരമെത്തുന്നു. ഇതാണ് നിക്കോദെമോസിന്റെ ക്ലൈമാക്സ്. ഞാൻ പറഞ്ഞില്ലേ, അസാധ്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു കൂടിക്കാഴ്ചയാണ് നിക്കോദെമോസിന്റെ ജീവിതത്തിൽ നടന്നത്. പ്രിയമുള്ളവരെ, അന്ന് കർത്താവിന്റെ ദേഹം കഴുകന്മാർക്ക് കൊത്തിപ്പറിക്കാൻ പാകത്തിൽ കുരിശിൽ കിടന്നതുപോലെ ഇന്ന് കർത്താവിന്റെ മൗതിക ശരീരമായ സഭ, മിസ്റ്റിക്കൽ ബോഡിയായ സഭ, ദാ കഴുകന്മാർക്ക് കൊത്തിവലിക്കാൻ പാകത്തിൽ കുരിശിൽ കിടക്കുന്ന ഒരു കാലത്ത് കർത്താവിന്റെ ദേഹത്തെ, അവന്റെ സഭയെ സംരക്ഷിക്കുന്നവർക്ക് ഇട്ടുകൊടുക്കേണ്ട പേരാണ് നിക്കോദെമോസ്. നിക്കോദെമോസ്.